ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറേ ആയി ഒരു പൊതിച്ചോറൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്. എന്തിനാ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കണതില്ലേ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമുക്കൊരു പൊതിച്ചോറ് കിട്ടിയാലോ. ഇത് ഞങ്ങൾ രണ്ട് പേർക്കുള്ള പൊതിച്ചോറാണ് കേട്ടോ കെട്ടണത്. എനിക്കൊരു പൊതിച്ചോറ്, എൻ്റെ മോൾക്കൊരു പൊതിച്ചോറ്. മോളുടെ പൊതിച്ചോറിലുള്ളതാണ് ഇപ്പം ഞാനാക്കുന്നത്. മോളുടെ പൊതിച്ചോറിൽ ഞാനൊരു ചമ്മന്തി, ഉണ്ട ചമ്മന്തി ആക്കി വെച്ചിട്ടുണ്ട്. നാളികേരവും മുളകൊക്കെ കൂട്ടി നല്ല മാങ്ങഞ്ചിയൊക്കെ കൂട്ടിയിട്ടുള്ള ഇഞ്ചി ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ അതിൽ അവൾക്ക് മത്സ്യം വേണം, അതുകൊണ്ട് മീൻ വറുത്തതോ മീനിൻ്റെ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് പരിപ്പും വെള്ളരിക്കയാണ് കറി വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പം മോളുടെ പൊതിച്ചോറൊക്കെ നമുക്കിങ്ങനെ കെട്ടി റെഡിയാക്കി വെക്കാം. അവൾക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ കഴിക്കാനുള്ള പൊതിച്ചോറാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ പൊതിച്ചോറ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മോൾക്കുള്ളത് റെഡിയായി വെച്ചു. ഇനി ഞാൻ എനിക്കുള്ള പൊതിച്ചോറ് തയ്യാറാക്കട്ടെ. അപ്പോൾ ഇതാ ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇലയിലേക്ക് ഇതാ ചോറിടുകയാണ്. അപ്പോൾ ചോറൊക്കെ ഉച്ചയ്ക്കൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷേ പൊതിച്ചോറിലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേണമല്ലോ അല്ലേ, എന്നാലും അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ ചോറിട്ടു കേട്ടോ. എന്നിട്ടിതാ നല്ല ഉണ്ട ചമ്മന്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറി പാത്രത്തിൽ വേറെ ഒഴിച്ചെടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ ഇരുന്ന് കഴിക്കുന്നത്, നമുക്ക് എവിടെയും പോകാനില്ല. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കറികൾ അതിൽ തന്നെ ഒഴിച്ചു. പിന്നെ ഞാൻ കുറേ കഷ്ണം എടുക്കുവേ. കഷ്ണം വെള്ളരിക്ക എനിക്കിഷ്ടമാണ്. വെള്ളരിക്ക എന്നല്ല, എല്ലാ പച്ചക്കറി കഷ്ണങ്ങളും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഷ്ണങ്ങൾ. അപ്പോൾ ഞാൻ കുറേ വെള്ളരിക്ക കഷ്ണം വെച്ചു. പിന്നെ ഒരു ഉണ്ട ചമ്മന്തിയും നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒക്കെ വെച്ചു. നല്ല ടേസ്റ്റ് കേട്ടോ മെഴുക്ക് പുരട്ടി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി പൊതിഞ്ഞ് കെട്ടി വെച്ചു. ഇനി നമുക്ക് ഉച്ചയാകുമ്പോൾ ഇത് കഴിക്കണതും കൂടി കാണാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പൊതിച്ചോറ് കഴിക്കാനൊക്കെ ഇഷ്ടമുണ്ടോ? നമ്മളിത് കഴിക്കുമ്പോഴേ അതിൻ്റെ ആ മണം എനിക്കിഷ്ടമാണ് കേട്ടോ. ഈ പൊതിച്ചോറ് വാഴയിലയിൽ വാട്ടി ആ മണമൊക്കെ വരണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ തുളസി ചെടികളെ കണ്ടുവോ? ഇത് വീടിൻ്റെ ബാക്ക് ഭാഗത്താണ് കേട്ടോ, അടുക്കള കോലായിൻ്റെ ഭാഗത്താണ്. നിറയെ കാട് പോലെ എൻ്റെ തുളസി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മഞ്ഞളും ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പറയാൻ വയ്യ, അത്രയ്ക്കധികം എൻ്റെ തുളസിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും പൂജയൊക്കെ ഞാൻ എടുക്കാറുണ്ട്, മാല കെട്ടാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഈ തുളസികളിങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഇതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ ഇതാ പയറൊക്കെ എൻ്റെ തുളസി ചെടിയിൽ വള്ളിയിൽ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതെടുത്ത് കളയാനും വയ്യ. എന്താ വെച്ചാൽ ആ പയറിൽ എനിക്കൊരു പിടി പയറും കിട്ടി. ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ, കണ്ടിട്ടില്ലേ? അപ്പോൾ അത് ഈ പയറ് ചെടിയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് അതിനെ നശിപ്പിച്ച് കളയാൻ തോന്നുന്നില്ല. തനിയെ ഉണ്ടായ ഒരു പയറിൻ്റെ വിത്താണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു തോരനുള്ളതും കിട്ടി.
അപ്പോൾ അതാ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ തുളസി ചെടിയൊക്കെ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുളസി. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഈ തുളസിയുള്ള സ്ഥലത്ത്. അപ്പോൾ അതാ ഉച്ചയായി, ചോറുണ്ണേണ്ട സമയം. ഇപ്പോൾ സമയം 1:30 കേട്ടോ. ഞാൻ ചോറുണ്ണാണ് കൂട്ടരെ. നിങ്ങൾക്ക് വേണോ? ഒരു ഉരുള നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴച്ച് ചമ്മന്തിയും ആ തോരനും ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കറിയൊക്കെ കൂട്ടി തിന്നാൻ നല്ല രസമാണ്. വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് തരണേ.